എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2009-ലാണ് ഞാൻ അവിടെ ആദ്യമായിട്ട് പോയത്. അതിനുശേഷവും പലതവണ പോയിട്ടുണ്ട്. ചില സ്ഥലങ്ങൾ അങ്ങനെയാണ്, എത്ര കണ്ടാലും എത്ര പോയാലും എത്ര ആസ്വദിച്ചാലും പിന്നെയും പിന്നെയും പോകാൻ തോന്നും. വർഷം മുന്നോട്ട് പോകുന്തോറും പ്രശസ്തി ആർജിക്കുന്ന പല സ്ഥലങ്ങളും നമുക്കറിയാം. നമുക്കിന്നൊരു യാത്ര പോകാം, കാഴ്ചകളിലേക്ക് കടക്കാം. സാഹസികത ഏറെ ഇഷ്ടപ്പെടുന്ന വിനോദസഞ്ചാരികളുടെ സ്വർഗഭൂമി. ഇന്നത്തെ നമ്മുടെ യാത്ര വാഗമണ്ണിലെ വരാട്ടുമേടിലേക്കാണ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഞ്ഞു മൂടിക്കിടക്കുന്ന പ്രകൃതിയുടെ സൗന്ദര്യം വേണ്ടുവോളം ആസ്വദിക്കുവാൻ സാധിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിലൊന്നാണ് വാഗമൺ. അതുകൊണ്ട് തന്നെ ഏത് സീസണിൽ പോയാലും കുറേ അധികം സഞ്ചാരികളെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയിൽ പശ്ചിമഘട്ട മലനിരകളുടെ തുടർച്ചയായി മീനച്ചി താലൂക്കിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് വാഗമൺ പ്രദേശം. സാഹസികത നടത്തം, പാരാഗ്ലൈഡിംഗ്, പാറകയറ്റം എന്നിങ്ങനെ സാഹസിക വിനോദങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ് വാഗമൺ. കോടയിറങ്ങുന്ന പുൽമേടുകൾ, ചെറിയ തേയിലത്തോട്ടങ്ങൾ, അരുവികൾ, പൈൻമരക്കാടുകൾ എന്നിങ്ങനെ പ്രകൃതി സമ്മാനിച്ച സൗന്ദര്യത്താൽ സമ്പന്നമാണ് വാഗമൺ. തങ്ങൾമല, കുരിശുമല, മുരുകൻമല എന്നിങ്ങനെ മൂന്ന് പ്രധാന മലകൾ വാഗമണ്ണിൻ്റെ അടയാളങ്ങളുമാണ്. ലോകത്തിലെ സഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടിക എടുത്താൽ നാഷണൽ ജിയോഗ്രഫിക് ട്രാവലർ ഉൾപ്പെടുത്തിയ 10 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നുകൂടിയാണ് പ്രശസ്തമായ വാഗമൺ. ഇന്ന് നമ്മൾ പോകുന്ന വരാട്ടുമേട് കുറച്ച് വ്യത്യസ്തമായ പ്രദേശമാണ്. വാഗമണിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ ദൂരമുണ്ട് വരാട്ടുമേടിലേക്ക്. ഓഫ് റോഡിംഗ് വാഹനം അല്ലെങ്കിൽ ട്രെക്ക് ചെയ്ത് വേണം മുകളിലെത്തുവാൻ. ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് താർ, ജിംനി അങ്ങനെ രണ്ട് ഓഫ് റോഡിംഗ് വാഹനത്തിലാണ് യാത്ര ചെയ്തത്. സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ വിഷ്ണു, അനീഷ്, മഹേഷ്. ഓമലൂരിൽ നിന്നും യാത്ര തുടങ്ങി കുട്ടിക്കാനം വഴി നേരെ വാഗമണ്ണിലേക്ക്, അവിടുന്ന് പിന്നെ വരാട്ടുമേട്ടിലേക്കും.
നല്ല ഹെവി ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് ഇവിടെ നിന്നും കിട്ടും. അവിടെ ഉള്ളൊരു ചേട്ടൻ പറഞ്ഞതനുസരിച്ച് മിക്ക അവധി ദിവസങ്ങളും ഓഫ് റോഡിങ് ടീംസ് അവിടെ വരാറുണ്ട്. നല്ല മനസാന്നിധ്യം ആവശ്യമുള്ള വിനോദമാണ് ഓഫ് റോഡിങ് എന്ന് പറയുന്നത്. ഇനി ഓഫ് റോഡിങ് വാഹനമില്ല എങ്കിൽ കൂടെ സ്ഥലം കാണുവാൻ പോകണമെങ്കിൽ താഴെ വരെ വന്ന് ബാക്കി നടന്നു കയറണം. വീഡിയോ എടുക്കുവാൻ വേണ്ടി താഴെ നിന്ന് തന്നെ ഞാൻ നടന്നാണ് മുകളിലേക്ക് കയറിയത്. അത്യാവശ്യം നല്ല കയറ്റം തന്നെ. ഒപ്പം പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ വഴിയും പിന്നെ ചുട്ടുപൊള്ളുന്ന വെയിലും. വരാട്ടുമേട്ടിലേക്ക് പോകുന്ന സഞ്ചാരികൾ വെള്ളം, ഭക്ഷണം തുടങ്ങി ആവശ്യമായ വസ്തുക്കൾ കയ്യിൽ കരുതണം. അവിടെ നമുക്ക് ഒരു കട കാണാം. ഞങ്ങൾ പോയപ്പോൾ സോഡ നാരങ്ങ, വെള്ളം, പെപ്സി, പിന്നെ പഴങ്ങൾ എന്നിവ കണ്ടിരുന്നു. എങ്കിലും കുറച്ച് വെള്ളം കയ്യിൽ കരുതുന്നതാണ് എല്ലാ യാത്രയിലും ഉത്തമം. അവിടുന്ന് വാങ്ങാൻ പറ്റിയാൽ അത് വളരെ നല്ല കാര്യം തന്നെ. കാരണം നമ്മളെപ്പോലുള്ള സഞ്ചാരികളെ പ്രതീക്ഷിച്ചു മാത്രം ഇത്രയും ദൂരം കയറി ചെന്ന് കച്ചവടം ചെയ്യുന്ന ആളുകളാണ് അവർ. മുകളിലെത്തിയ സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നത് 360 ഡിഗ്രി പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ തന്നെ. പിന്നെ 150ഓളം അടി ഉയരത്തിൽ നിന്ന് പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുന്ന പാലൊഴുകും പാറ വാട്ടർഫാളും. ആരെയും കൊതിപ്പിക്കുന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ നമ്മുടെ കണ്ണിൽ പകർത്തണമെങ്കിൽ മഴക്കാലത്ത് പോകുന്നതാണ് ഏറ്റവും അനുയോജ്യം. വരാട്ടുമേട്ടിലേക്കുള്ള ഇന്നത്തെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എന്നും പറയുന്നത് പോലെ മറ്റൊരു യാത്രയെ നമുക്ക് കണ്ടുമുട്ടാം.